എനിക്ക് ഫസ്റ്റ് ആയാലും ലാസ്റ്റ് ആയാലും ഒരു കുഴപ്പമില്ല.
നോമിനേഷൻ വരുന്ന സമയത്ത് മാത്രമുള്ള ഒരു സ്ഥലം പിടുത്തം.
ഏ, മറ്റേ മിഡ് വീ മിഡ് വീക്ക് മിഡ് വീക്കിന്റെ പോയിട്ടില്ല. അല്ലാതെ ലാലേട്ടൻ വരുമ്പോൾ ഞങ്ങൾ സ്ഥലം പിടിക്കാറുണ്ട് കേട്ടോ.
ലാലേട്ടൻ വരുമ്പോ നടുക്കിലായിരിക്കും.
അപ്പൊ എന്തായാലും പിടിക്കലില്ലേ? എവിടെ പിടിക്കണമെന്ന് ഞങ്ങൾ നോക്കിക്കോളാം.
ബിഗ് ബോസ് ഞങ്ങൾ റെഡിയാണ്.
ശ്രദ്ധിക്കുക, പന്ത്രണ്ടാം ആഴ്ചയിലെ നോമിനേഷൻ.
ഓ ഓ
ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കെ നോമിനേഷൻ എന്നത് പരമപ്രധാനമാണ്. ഒളിഞ്ഞിരിക്കുന്നവരെയും ഉൾവലിയുന്നവരെയും സജീവമല്ലാത്തവരെയും അർഹതയില്ലാത്തവരെയുമെല്ലാം പ്രേക്ഷക വിധിയിലൂടെ പുറത്താക്കണമെങ്കിൽ അത് കൃത്യമായി തിരിച്ചറിഞ്ഞ് നിങ്ങൾ തന്നെ പ്രവർത്തിക്കണം. നിങ്ങളുടെ വോട്ടിങ്ങിലൂടെ മാത്രമാണ് പ്രേക്ഷകർക്ക് അതിനുള്ള അവസരം ലഭിക്കുക. അതുകൊണ്ട് നോമിനേഷൻ യുക്തിപൂർവം ചെയ്യുക. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലാണ് നോമിനേഷൻ പ്രക്രിയ നടക്കുക. ഇപ്പോൾ താൽക്കാലികമായി നിങ്ങളെ പിരിച്ചുവിടും. അതിനുശേഷം നിങ്ങൾ എവിടെ ഇരിക്കുകയാണെങ്കിലും എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും ഞാൻ പേര് വിളിക്കുമ്പോൾ അവിടെ തന്നെ നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ നോമിനേറ്റ് ചെയ്യുന്ന രണ്ട് പേരുകളും കാരണങ്ങളും പറയേണ്ടതാണ്.
അത്
ഒൻപത് പേരിൽ ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാം. എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ പേര് വിളിക്കപ്പെടാം. ഇപ്പോൾ എല്ലാവർക്കും പിരിഞ്ഞു പോകാം.
ഇതൊരു ദിവാലി സർപ്രൈസ് ആയി പോയി.
അത് ഇഷ്ടപ്പെട്ടു ബിഗ് ബോസ്. ഇതാണ് ശരിക്കും.
ഞാൻ നിന്റെ പേര് എടുക്കാം, പ്രോമിസ്. ആ പറഞ്ഞോ. ബിഗ് ബോസ് ഇങ്ങനെ വരാൻ പറ്റുമോ? ഞാൻ പേരെടുക്കാൻ പോണത് ആ പറ്റുമോ? ഞാൻ എടുക്കാൻ പോകുന്ന പേര് അങ്ങ് വരാൻ പറ്റുമോ? ഞാൻ ഞാൻ വരാൻ പോണ പേര്
മനസ്സിലായല്ലോ.
ഞാൻ വരാൻ പോണ പേര് ഞാൻ വരാൻ പറ്റുമോ? അപ്പൊ ആരും കേൾക്കൂല.
അനീഷ് നോമിനേറ്റ് ചെയ്യുന്ന രണ്ട് പേരുകളും കാരണങ്ങളും പറയുക.
ബിഗ് ബോസ്, എൻ്റെ ആദ്യത്തെ നോമിനേഷൻ സാബുമാനാണ്. കാരണം ആ, കഴിഞ്ഞ വീക്കില് വീക്ക്ലി ടാസ്ക് നടന്നപ്പോൾ അതിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് ആ, സാബുമാന് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ആ, വീട്ടില് ആ, ആ, എല്ലാവരും നല്ല രീതിയിൽ ഒക്കെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ആ, അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ സാബുമോൻ കുറച്ചും കൂടെ എല്ലാ ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യാനും അതുപോലെ തന്നെ കുറച്ചും കൂടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനും ആ, ചെ- തുറന്നു പറയുകയും വേണമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ആ, സാബുമോൻ ആ, കുറച്ചും കൂടെ മറ്റ് ആ, ആളുകളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ മാത്രം കേൾക്കുന്നത് നിർത്തിക്കൊണ്ട് സ്വന്തമായിട്ടുള്ള അഭിപ്രായം രൂപീകരണവും ഉണ്ടാക്കേണ്ടതാണ് എന്ന് ഞാൻ ആ, വിശ്വസിക്കുന്നു. സോ കുറച്ചും കൂടെ ഈ ഹൗസിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ സാബുമാന് ചെയ്യാമായിരുന്നു എന്ന തോന്നൽ എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ സേഫ് സോണിൽ നിന്നാണ് സാബുമോൻ ആ, ഇവിടെ നിൽക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഒന്നാമത്തെ നോമിനേഷൻ സാബുമാനാണ്. ബിഗ് ബോസ്, എൻ്റെ രണ്ടാമത്തെ നോമിനേഷൻ നൂറയാണ്. ആ, കാരണം ആ, ആ, നൂറയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇനി മൂന്ന് ഗേൾസ് മാത്രമാണ് ഇവിടെ ഉള്ളത്. അത് നൂറ, ആദില, അതുപോലെ തന്നെ അനുമോൾ എന്നീ മൂന്ന് പേരുകളാണ്. അപ്പം ആ, ഞാൻ മു- മുൻപത്തെ നോമിനേഷനിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഈ ഹൗസിന് ഹൗസിൽ ശബ്ദമുയർത്തുമ്പോൾ നൂറയുടെ ശബ്ദവും ആ, പലപ്പോഴും മുഴങ്ങി കേൾക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ, പലപ്പോഴും ഈ സേഫ് സോണിൽ നിന്നുകൊണ്ട് ആ, വെറുതെ ചിരിച്ചുകൊണ്ട് മാത്രം ആ, നടക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് എനിക്ക് നൂറയെ തോന്നുന്നു. ഒരുപാട് പൊട്ടൻഷ്യൽ ഉള്ള ഒരാളാണ് നൂറ. പക്ഷേ ആ, നൂറ ആ ഒരു പൊട്ടൻഷ്യൽ വിനിയോഗിക്കാത്ത ആ- ആളായിട്ട് ആ, രണ്ട് മൂന്ന് ആഴ്ചകളിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ, ഈ കഴിഞ്ഞ ആഴ്ച അത് വളരെ പ്രകടമായിരുന്നു. അതുകൊണ്ട് എൻ്റെ സെക്കൻഡ് നോമിനേഷൻ നൂറയാണ്. സോ എൻ്റെ ഫസ്റ്റ് നോമിനേഷൻ സാബുമാനും സെക്കൻഡ് നോമിനേഷൻ നൂറയും.
ഒരെണ്ണം കഴിഞ്ഞ് നമ്മൾ
ഓക്കെ അനീഷ്, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലികൾ തുടരാം.
Thank you Bigg Boss.
തുടരാം.
അനുമോൾ കക്കൂസിലിരിക്കാൻ വെളിയിലിറങ്ങില്ല എന്നാ പറയുന്നത്. ബിഗ് ബോസ്, അനുമോൾ കക്കൂസിൽ
ഒരു കാര്യമില്ല മക്കളെ. ബിഗ് ബോസ് കഞ്ഞി വോട്ട്. കള്ളേ.
ആര്യ.